ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മൂന്നാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, മർക്കോസിന്റെ സുവിശേഷം 3-ാം അധ്യായം 22 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈശോനാഥനെതിരെ ഒരു ശക്തമായ ആരോപണം കടന്നു വരികയാണ്. ആരോപണം ഉന്നയിക്കുന്നത് ജറുസലെമിൽ നിന്ന് വന്നിരിക്കുന്ന നിയമജ്ഞരാണ്. നമ്മളിവിടെ ഇതിന് തൊട്ട് മുമ്പുള്ള 20, 21 വാക്യങ്ങളിലായിട്ട് ഈശോ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന രീതികളും ഒക്കെ കണ്ടിട്ട് അവന് ഭ്രാന്തായിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അവനിങ്ങനെ ഒരു സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ സ്വന്തക്കാരവനെ പിടിച്ചുകൊണ്ട് പോകാനായിട്ട് ശ്രമിക്കുന്നു എന്ന് പറയുന്ന ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. അതിനെ തുടർന്ന് നമ്മൾ വായിക്കുന്ന ഭാഗമാണ് ഈ നിയമജ്ഞരുടെ ആരോപണം. അവർ പറയുന്നതാണ്, യേശു പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നത് ബേൽസബൂലിനെ കൊണ്ടാണ്. ബേൽസബൂൽ എന്ന് പറയുന്നത് പിശാചുക്കളുടെ തലവനാണ്. അപ്പം ഇതിങ്ങനെ ഒരു ശക്തമായൊരു ആരോപണം പറയുക, ജനമൊക്കെ വിശ്വസിക്കാനൊരു സാധ്യതയുണ്ട്. ഈശോയിൽ ആവേശിച്ചിരിക്കുന്ന, ഈശോയുടെ ഉള്ളിൽ കയറിയിരിക്കുന്ന ബേൽസബൂൽ എന്ന പിശാചുക്കളുടെ മേൽ അധികാരമുള്ള വലിയ പിശാച്, അല്ലെങ്കിൽ പിശാചുക്കളുടെ തലവൻ, അതാണ് ഈശോയുടെ ഉള്ളിലിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഈശോ ഇങ്ങനെ പറയുമ്പം ബാക്കിയുള്ളവരുടെ ശരീരത്തിലേക്ക് ഇരിക്കുന്ന പിശാചുക്കൾ ഇറങ്ങിപ്പോകുന്നത് എന്നാണ് അവരുടെ ആരോപണം. ഒരുപക്ഷെ ഇത് ജനം വിശ്വസിക്കാൻ സാധ്യതയുള്ള ഒരു ആരോപണമാണ്. അപ്പം ഈശോ വളരെ കൃത്യമായിട്ട് അതിന് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. ആ മറുപടി യഥാർത്ഥത്തിൽ വളരെ രസകരമായൊരു മറുപടിയാണ്. ആ മറുപടി ഇങ്ങനെയാണ്: അന്തഛിദ്രമുള്ള ഒരു ഭവനവും നിലനിൽക്കാൻ പോകുന്നില്ല, അന്തഛിദ്രമുള്ള ഒരു വീടും നിലനിൽക്കാൻ സാധിക്കുകയില്ല. അപ്പം അന്തഛിദ്രം കൊണ്ട് അല്ലെങ്കിൽ ഈ തമ്മിൽ ഉള്ളിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ തമ്മിത്തല്ല്, ഇതുകൊണ്ട് അത് മൊത്തം നശിക്കുക മാത്രമേ ചെയ്യുള്ളൂ. അവന് നിലനിൽക്കുക സാധ്യമല്ല, മറിച്ച് അതവൻ്റെ അവസാനമായിരിക്കും എന്ന് ഈശോ പറയുക. അപ്പോൾ യഥാർത്ഥത്തിൽ ഈശോ ഈ കാര്യം പറയുമ്പോൾ അത് സാത്താനെക്കുറിച്ച് മാത്രമല്ല, മനുഷ്യനെക്കുറിച്ച് കൂടിയുള്ളൊരു അറിവാണ്. ഒന്നാമത്തെ കാര്യം, ഒരു ക്വാളിറ്റിയുമില്ല അല്ലെങ്കിൽ ഒരു വേർച്യൂസ് പുണ്യങ്ങളുമില്ല എന്ന് പറയപ്പെടുന്ന സാത്താന് ഒരു പുണ്യമുണ്ട്. സാത്താനുള്ള ഏക പുണ്യം, സാത്താന്മാർക്കുള്ള ഏക പുണ്യം അത് എന്തെന്ന് ചോദിച്ചാൽ അത് യൂണിറ്റിയാണ്, ഐക്യം. അവരൊരുമിച്ച് നിൽക്കത്തുള്ളൂ. നമുക്കറിയാം, ഈ സാത്താൻ്റെ പരിപാടി ചെയ്യുന്ന ആൾക്കാർ ഒരുമിച്ച് നിൽക്കാറുണ്ട്. ഇങ്ങനെ ചില കാര്യങ്ങൾ കൈയിട്ട് വാരാനും പിടിച്ചു പറിക്കാനും പകൽക്കൊള്ള നടത്താനും അല്ലെങ്കിൽ നീതിക്ക് നിരക്കാത്ത ചില കാര്യങ്ങൾ ഏർപ്പെടാൻ വേണ്ടിയൊക്കെ പല സാത്താന്മാർ ഒരുമിച്ച് നിൽക്കുന്നതായിട്ടൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. നമുക്കിടയിലൊക്കെ നമുക്ക് അങ്ങനെയുള്ള കാഴ്ചകൾ സുപരിചിതമാണ്.
അപ്പോൾ ഇതൊരു സാത്താനെ സംബന്ധിക്കുന്നൊരു പ്രശ്നം. സാത്താൻ ഒരുമിച്ച് നിൽക്കും. അവനിങ്ങനെ വേറൊരു സാത്താനെ ബഹിഷ്കരിക്കാൻ വേണ്ടിയുള്ള കാര്യത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ നശിച്ചു പോകത്തില്ലേ? അപ്പോൾ അതുകൊണ്ട് സാത്താൻ ആ ബോധമുണ്ട്. അതുകൊണ്ട് സാത്താൻ ഒരുമിച്ച് നിൽക്കും. സാത്താൻ്റെ പ്രവൃത്തി ചെയ്യുന്നവരും ഒരുമിച്ച് നിൽക്കും. ബാക്കിയുള്ളവരുടെ കാര്യം പ്രശ്നമാണ്. ഈശോ ഇത് പറയുമ്പോൾ നമ്മൾ ഓർക്കണം, ഈശോ ഈ വലിയ സ്നേഹത്തോടു കൂടി തിരഞ്ഞെടുത്ത തൻ്റെ 12 ശിഷ്യന്മാർ പോലും തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുക. ആരാണ് വലിയവൻ? ഇങ്ങനെ പല തവണ അവരുടെ ആ തർക്കത്തിൽ ഏർപ്പെടുന്നത് പോരാഞ്ഞിട്ട് സെബദീപുത്രന്മാർ ഈശോയുടെ അരികിൽ വന്ന ആ അഭ്യർത്ഥന പോലും സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങ് മഹത്വത്തോടെ എഴുന്നള്ളുമ്പോൾ അങ്ങയുടെ ഇടതും വലതും ഞങ്ങളിരിക്കാം. ശേഷം സുവിശേഷകൻ രേഖപ്പെടുത്തുന്നൊരു വരി ഇങ്ങനെയാണ്: ബാക്കി 10 പേർക്കും ഈ 2 പേരോട് അമർഷം തോന്നി. കാരണം ഈ 10 പേരും ഈ അധികാരത്തിൻ്റെ പേരിൽ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുക. പക്ഷെ എന്നാൽ ഇതുപോലെ തന്നെ അധികാരത്തിന് വേണ്ടി തമ്മിൽ തല്ലുന്ന മനുഷ്യരെ നമുക്ക് കാണാൻ സാധിക്കും. അവർ സാത്താൻ്റെ പ്രവൃത്തികൾ ചെയ്യാൻ, സാത്താൻ്റെ നീതിക്ക് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്യാനായിട്ട് ഒരുമിച്ച് നിൽക്കുകയും ചെയ്യും. അപ്പോൾ സാത്താനുള്ള ഏക ക്വാളിറ്റി എന്താണെന്ന് ഈശോ നമുക്ക് വ്യക്തമാക്കി തരികയാണ്. അവൻ ഐക്യമുണ്ട്. അപ്പം ഇതിന് ചേർത്ത് വെച്ച് നമ്മൾ വായിക്കേണ്ട കാര്യം ഇതാണ്: സാത്താന് പോലുമുള്ള പുണ്യം അതില്ലാതെ ജീവിക്കുന്ന ഒരു കൂട്ടായ്മകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ സാത്താന് പോലും ഐക്യമുണ്ട്, പക്ഷെ അത് നമ്മുടെ ചില കുടുംബങ്ങളിലില്ല, നമ്മുടെ ചില തൊഴിലിടങ്ങളിലില്ല, നമ്മുടെ ചില ഭക്തസംഘടനകൾക്കകത്തില്ല, സംഘടനകൾക്കില്ല, നമുക്ക് നമ്മുടെ ചില സമർപ്പിതരുടെ ഇടയിൽ പോലുമില്ല. അവർ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. ഈശോ ഓർപ്പിക്കുന്നൊരു കാര്യമാണ്, സാത്താന് പോലും ഈ പുണ്യമുണ്ട്, ഐക്യം, പക്ഷെ അത് നിങ്ങൾക്കില്ല എന്നൊരു ഓർമ്മപ്പെടുത്തൽ നമുക്ക് ഈ സുവിശേഷ ഭാഗത്ത് വായിച്ചെടുക്കാൻ സാധിക്കും. രണ്ടാമത്തെ കാര്യം, സാത്താൻ അവൻ്റെ ദുഷ്ടചെയ്തികൾക്കായി ഒരുമിച്ച് നിൽക്കും എന്ന് ഈശോ പറയുമ്പോൾ അത് മനുഷ്യരുടെ ഇടയിൽ നമുക്ക് കാണാൻ സാധിക്കും. മനുഷ്യർ തിന്മയുടെ പ്രവൃത്തികൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കും, നീതിക്ക് നിരക്കാത്ത പ്രവൃത്തികൾക്ക് വേണ്ടി ഒരുമിച്ച് നിൽക്കും. ഇങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ബൈബിളിൻ്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കാവുന്ന ഈശോ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്ന വളരെ വ്യക്തമായൊരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, സാത്താന് പോലും ഒരു പുണ്യമുണ്ട്. ആ പുണ്യം ഏതെന്നറിയാവോ? അത് ഐക്യമാണ്. ആ സാത്താന് പോലും ശീലിക്കണമെന്നാഗ്രഹമുള്ള ആ ഒരു പുണ്യം എന്തുകൊണ്ട് മനുഷ്യ നീ ശീലിക്കുന്നില്ല എന്നൊരു ചോദ്യം നമ്മുടെ ഹൃദയത്തിലേക്ക് നമുക്ക് സ്വീകരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.